പൊതുവേ നല്ല തണുപ്പുള്ള സമയത്താണ് നമ്മുടെ ഈ പാലക്കാടൻ സ്പെഷ്യൽ കൊള്ളുപുളി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഭാഗത്തോട്ടൊക്കെ ഇതിനെ മുതിര എന്നാണ് പറയാറുള്ളത്. ഈ ഒരു സൈഡിലോട്ട് കൊള്ള് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാം. കൊള്ളെടുത്തിട്ടുണ്ട്, ഒന്ന് വറുത്തെടുക്കണം, ഒന്ന് പൊട്ടി വരുന്നവരെ വറുത്തെടുക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട ശേഷം വലിയുള്ളി, അതേപോലെ വെളുത്തുള്ളി ധാരാളം വേണം. തക്കാളി ചേർത്ത് വെള്ളമൊഴിച്ച് ഇനി പൊടികളൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
കേട്ടോ.
കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണാട്ടോ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഉപ്പ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ കടുക് വറ, അതാ കടുകും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് താളിച്ചിട്ട് വെന്ത കൊള്ള് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ ലാസ്റ്റായിട്ട്. അപ്പോൾ പുളിയുടെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകറിക്കൊക്കെ എടുക്കില്ലേ ആ ഒരു രീതിയിൽ എടുക്കണം കേട്ടോ പുളി. എന്നിട്ട് തിളച്ച് കഴിഞ്ഞ് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ ധാരാളം മതി കേട്ടോ.